അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയിൽ അവിടുന്ന് നിരന്തരമായി ദുആ ചെയ്തിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഐശ്വര്യത്തെ ചോദിക്കുന്നുണ്ട്, ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു ഹദീസിലൂടെ നമുക്ക് കാണാൻ പറ്റും, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട് മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബിയെ, അനസുൻ ഖാദിമുക ഇദ്ഉല്ലാഹ ലഹു, അനസ് നിങ്ങളുടെ ഖാദിമാണല്ലോ നബിയെ, അവർക്ക് വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ദുആ ചെയ്തു കൊടുത്തു, അല്ലാഹുമ്മ അക്സിർ മാലഹു വവലദഹു വബാരിക് ലഹു ഫീമാ അഅ്തൈതഹു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ നീ ബറക്കത്ത് ചെയ്യണം, അവരുടെ സമ്പത്തിലും മക്കളിലും അവർക്ക് നൽകിയ സർവ്വതിലും അവർക്ക് നീ ബർക്കത്ത് ചെയ്യണം അല്ലാ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, അതുപോലെ മറ്റൊരു ഹദീസിൽ കാണാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫിത്നത്തിൻ നാരി വഅദാബിൻ നാരി വഫിത്നത്തിൽ ഖബ്രി വഅദാബിൽ ഖബ്രി വശർരി ഫിത്നത്തിൽ ഗിന വശർരി ഫിത്നത്തിൽ ഫഖരി എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുന്നത് കാണാം. വലിയ വലിയ ഫിത്നകളെക്കുറിച്ച് ഖബറിലെ അതേപോലെ നരകത്തിലെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഫിത്നകളിൽ നിന്ന് മുത്തിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാവൽ ചോദിക്കുന്ന കൂട്ടത്തിൽ അവിടെ ചോദിക്കുന്ന ഒരു കാവലാണ് വശർരി ഫിത്നത്തിൽ ഫഖരി, ദാരിദ്ര്യത്തിൻ്റെ ഫിത്നയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണം റബ്ബേ എന്ന്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാരിദ്ര്യത്തെ തൊട്ട് കാവൽ ചോദിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ ഐശ്വര്യം ജീവിതത്തിലുണ്ടാകാൻ, അതേപോലെ തന്നെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകാൻ ചോദിക്കുന്നതിനെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രേരിപ്പിക്കുന്നു എന്നാണ്. അങ്ങനെ ഒട്ടനവധി ഹദീസുകളിലൂടെ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ആശയം വരുന്ന ഒരുപാട് ഹദീസുകൾ. എന്നാൽ കൂട്ടുകാരെ, ദാരിദ്ര്യം ഒരു മനുഷ്യനുണ്ടാവുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു വേളയാണ്. ജീവിതത്തിൽ ഐശ്വര്യമില്ലായ്മ, ബറക്കത്തില്ലായ്മ, മനസ്സമാധാനമില്ലായ്മ തുടങ്ങിയിട്ടുള്ള ഇവയൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. ദാരിദ്ര്യം മുഖേന ഒരുപാട് പ്രശ്നങ്ങൾ ഒരു വ്യക്തിക്ക് സംഭവിക്കുകയാണ്. അതിനെ മഹാന്മാർ പോയിന്റ് ഇട്ടുകൊണ്ട് ചില പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നത് കാണാം. ദാരിദ്ര്യം ഒരു മനുഷ്യനെ മോശത്തരത്തിലേക്ക് ക്ഷണിച്ചു വരുത്താനുള്ള ഒരു കാരണമായി തീരും. അവൻ ഹറാമായ പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള കാരണമായിട്ട് അവന് ഉള്ള ആ ദാരിദ്ര്യം അതിനൊരു കാരണമായി തീരും. അവൻ കക്കാൻ പോകുന്നതും അതുപോലെ തന്നെ സമ്പത്ത് പിടിച്ചു പറിക്കുന്നതും അതേപോലെ തന്നെ ജനങ്ങളുടെ സമ്പത്തിനെ വിഴുങ്ങാനുള്ള ആഗ്രഹം അവന് ജനിക്കുന്നതും ആളുകളെ വഞ്ചിക്കാനുള്ള ഒരു ആഗ്രഹം അവനിലുണ്ടാകുന്നതും ഇതൊക്കെ അവൻ്റെ സാഹചര്യം അഥവാ അവൻ്റെ ദാരിദ്ര്യം മുഖേനയായിരിക്കും. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് അവനെ ദാരിദ്ര്യം ദില്ലത്തിലേക്കും ഒരു നിന്ദ്യതയിലേക്ക് നയിക്കുകയാണ്. അവൻ പിന്നെ ജീവിക്കണമെങ്കിൽ ജനങ്ങളോട് ചോദിക്കേണ്ടി വരുന്ന ഒരു ഗതികേട്, അത് അവനെ നിന്ദ്യതയിലേക്ക് നയിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, അൽ യദുൽ ഉല്യ ഖൈറും മിനൽ യദി സുഫ്ല. ഉന്നതമായ മുകളിലുള്ള കൈയാണ് താഴെയുള്ള കയ്യിനേക്കാളും ഏറ്റവും ഖൈർ, അഥവാ നൽകുന്ന കൈയാണ് ചോദിക്കുന്ന കയ്യിനേക്കാളും ഏറ്റവും നല്ലത് എന്നർത്ഥം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു ദാരിദ്ര്യം പിടിച്ച വ്യക്തി അവൻ ജനങ്ങളോട് ജനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അവനിൽ ദുർബലത അനുഭവപ്പെടുകയാണ്. കാരണം അവൻ്റെ ദാരിദ്ര്യം അവനെ ദുർബലതയിലേക്ക്, ജനങ്ങൾക്കിടയിൽ ദുർബലനായി മാറുന്നതിലേക്ക് അവനെ നയിക്കുകയാണ്. ജനങ്ങൾക്കിടയിൽ ഒരു വിലയുമുണ്ടാകുന്നില്ല. കാരണം അദ്ദേഹം ആളുകളെ ആശ്രയിച്ച് ജീവിക്കുന്നയാളാണ് തുടങ്ങിയിട്ടുള്ള കാരണങ്ങളെക്കൊണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പ്രശ്നമാണ് സ്വഭാവത്തിലുള്ള പല വൈകല്യങ്ങളും, സ്വഭാവത്തിൽ പല വൈകല്യങ്ങളും ഈ ദാരിദ്ര്യത്തിൻ്റെ കാരണം കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. ആളുകളോടുള്ള അസൂയയും അതേപോലെ തന്നെ പകയും കുടുംബബന്ധത്തിലുള്ള വിച്ഛേദനവും ഏത് അക്രമം ചെയ്യാൻ ഒരു മടിയും തോന്നാത്തൊരവസ്ഥ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി പ്രശ്നങ്ങൾ ഇതിൻ്റെ കാരണം കൊണ്ടുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെയാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കസലി വൽ ഹറം വശർരി ഫിത് വശർരി ഫിത്നത്തിൽ ഗിന വശർരി ഫിത്നത്തിൽ ഫഖരി. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, ദാരിദ്ര്യം വല്ലാത്ത പ്രശ്നമാണ് എന്ന് നമുക്ക് ഈ വോയിസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. എന്നാൽ ഇവിടെ ചിന്തിക്കേണ്ടത്, ഈ ദാരിദ്ര്യം വരുന്നത് പല രൂപത്തിലാണ്. പല നമ്മുടെ ചെയ്തികളെ കൊണ്ട് തന്നെയാണ് ദാരിദ്ര്യം ഒരു മനുഷ്യനിൽ അകപ്പെടുന്നത്. അതിന് ഒരുപാട് കാരണങ്ങൾ മഹാന്മാരായ ഇമാമിങ്ങൾ അവരുടെ നിരവധി ഗ്രന്ഥങ്ങളിലൂടെ അതിന് പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിലെ ചില കാരണങ്ങളിലേക്ക് നമ്മളൊന്ന് എത്തി നോക്കിയാലോ, ഒരുപാട് കാരണങ്ങൾ പറയുന്നു. അക്കൂട്ടത്തിൽ ഒരു കാരണം ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോന്നും എണ്ണി പറയേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് പറയുന്നു, തുണിക്കോന്തല കൊണ്ട് മുഖം തുടക്കുക. നമ്മൾ ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക.
നമ്മിൽ പലരും ചെയ്യുന്ന ഒരു അബദ്ധമാണ് ഇത്. പുരുഷന്മാരാണെങ്കിൽ അവർ ധരിച്ച ആ വസ്ത്രത്തിലേക്ക് അവരുടെ മുഖത്തെ തുടക്കുക, അല്ലെങ്കിൽ അവർ അരയുടുപ്പായി ധരിച്ച ആ തുണി, ആ തുണിയുടെ കോന്തല മുകളിൽ മുകളിലേക്ക് വലിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം മുഖം തുടക്കുന്നൊരവസ്ഥ. ഇതൊക്കെ ദാരിദ്ര്യം വലിച്ചു വെക്കുമെന്ന് മഹാന്മാരായ ഇമാമികൾ നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. അതുപോലെ നമ്മൾ വുളൂ ചെയ്തതിന് ശേഷം, അതേപോലെ തന്നെ കുളിച്ചതിന് ശേഷം തുടങ്ങിയിട്ട് ഇങ്ങനെ നമ്മൾ തുടക്കുമ്പോൾ, ഇങ്ങനെ തുണിക്കോന്തലകളെ കൊണ്ട് തുടക്കുമ്പോൾ അതുമൂലം ദാരിദ്ര്യം നമുക്ക് അനുഭവപ്പെടുകയാണ്. എന്നാൽ വുളൂ ചെയ്തതിന് ശേഷം തുടക്കാതിരിക്കലാണ് സുന്നത്ത്. ഇനി തുണിക്കോന്തല കൊണ്ടല്ലെങ്കിലും വേറെ തുണി കൊണ്ടാണ് നമ്മൾ തുടക്കുന്നത് എങ്കിലും അവിടെ തുണ അങ്ങനെ തുടക്കാതിരിക്കലാണ് മഹാന്മാരായ ഫുഖഹ അവിടെ പറയുന്നത്. അവിടെ തൻഷീഫ് അഥവാ മുഖം തുടക്കുക എന്നുള്ളത് എന്നൊരവസ്ഥ ഉണ്ടാവാതിരിക്കലാണ് നല്ലത്. കാരണം അത് ഇബാദത്തിൻ്റെ അസറിനെ, അഥവാ നമ്മൾ വുളൂ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് ചെയ്തു, അതിൻ്റെ അടയാളമായ ആ വെള്ളത്തെ നീക്കിക്കളയുന്ന ഒരവസ്ഥയാണ്. അതാണെങ്കിൽ സുന്നത്തിന് എതിരുമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മിന്തിയിൽ ഒരു കർച്ചീഫ്, ഒരു തുവാല് അവിടെ നിന്ന് കൊണ്ടുവരപ്പെട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കുളിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ടവൽ അവിടത്തേക്ക് കൊണ്ടുവരപ്പെട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ മടക്കി അയച്ചു എന്ന് വരെ നമുക്ക് കിതാബുകളിൽ നോക്കിയാൽ കാണാം. എന്നാൽ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ, എന്തെങ്കിലും കാരണത്തോടു കൂടിയാണ്, ഉദാഹരണത്തിന് ശക്തമായ തണുപ്പിൻ്റെ വേളയാണ്, അല്ലെങ്കിൽ അയാളിലൊരു മുറിവ് പറ്റിയിട്ടുണ്ട്, ആ മുറിവ് ഈ വെള്ളം ഇവിടെ നിന്നാൽ ഉണങ്ങൂല, അല്ലെങ്കിൽ വല്ല നജസും ഈ നനവോടുകൂടി അവനുണ്ടായാൽ നജസ് പറ്റിപ്പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവൻ തയമ്മം ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞ ഉടനെ ഏതെങ്കിലും ഒരു അവയവത്തിൽ മുറിവ് പറ്റിയതിൻ്റെ പേരിൽ തയമ്മം ചെയ്യാനുണ്ട്, എന്നാലൊക്കെ അവിടെ തുടച്ച് എടുക്കാവുന്നതാണ്. പറഞ്ഞു വന്നത്, തുണിക്കോന്തല കൊണ്ട് മുഖം തുടക്കുകയാണെങ്കിൽ അത് ദാരിദ്ര്യം വലിച്ചു വെക്കും. ഇനിയും ഒരുപാട് കാരണങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള വീഡിയോകളിൽ നമ്മളത് പറയുന്നതായിരിക്കും.